സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. Bhadramma എവിടെയാ? അവൾ ഭദ്രനോടായി ചോദിച്ചു. അമ്പാടി, അമ്മ എവിടെയാ? ഒന്ന് വിളിച്ചിട്ട് വാ. സ്റ്റേജിന്റെ സൈഡിൽ മ്യൂസിക് സിസ്റ്റത്തിന്റെ അരികിൽ നിൽക്കുന്നവനോടായി അവൻ പറഞ്ഞു. എന്താടാ, എന്താ? കുറച്ച് കഴിഞ്ഞതും ഭദ്രാമ്മ ഓടിപ്പടിച്ചു വന്നു. ഏയ്, ദേ ഈ കൊച്ചിന് കാണണമെന്ന് പറഞ്ഞു. ആ അമ്പാടി വിളിച്ചപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയി. എന്താ കുഞ്ഞെ? അവർ അമ്മാളുവിൻ്റെ അരികിൽ വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഇവിടെ എൻ്റെ കൂടെ നിൽക്കോ ഭദ്രാമേ? ചെറിയ കുട്ടികളെ പോലെ നിൽക്കുന്നവളെ ആ അമ്മ വാത്സല്യത്തോടെ നോക്കി. ആളുകളുടെ തിരക്കെല്ലാം പതിയെ കുറയാൻ തുടങ്ങി. സ്റ്റേജിൻ്റെ താഴെ ഒരു ഭാഗത്തായി പൂരപ്പറമ്പിലെ പോലെ ഭദ്രൻ്റെ ഫ്രണ്ട്സിൻ്റെ ഡാൻസ് നടക്കുന്നുണ്ട്. എല്ലാവരും കുടിച്ച് നല്ല ഫിറ്റാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. കസേരയൊക്കെ ഏറ്റിയാണ് ചിലരുടെ ഡാൻസ്. അത് കണ്ട അമ്മാളും ഒന്ന് ഭദ്രനെ നോക്കി. സ്വന്തം കല്യാണം ആയതുകൊണ്ടാണ് ആളിങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ഇപ്പൊ ഭദ്രനും ഉണ്ടായേനെ. മൊത്തത്തിൽ ആളും ബഹളവും എല്ലാം ഒഴിഞ്ഞതും അവർ എല്ലാവരും ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് നടന്നു. ഭദ്രൻ്റെ കൂട്ടുകാരൊഴിച്ച് ബാക്കി എല്ലാവരും പോയിരുന്നു. അവർ മുറ്റത്ത് കിടക്കുന്ന ചെയറുകളും മറ്റും പിടിച്ചിടുകയാണ്. എന്നാൽ ആ കൂട്ടത്തിൽ ഭദ്രൻ്റെ അമ്പാടിയുടെ രാഹുലിൻ്റെ ഒഴികെ ഒരാളുടെ പോലും കാല് നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. അമ്മാൾ റൂമിൽ വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറി. പുറത്തേക്കിറങ്ങാൻ ഒരു മടി തോന്നി. എങ്കിലും റൂമിലിരിക്കുന്നത് മോശമാണെന്ന് കരുതി അവൾ പുറത്തേക്കിറങ്ങി. ഉമ്മറത്തെ തിണ്ണയിൽ പ്രസാദേട്ടൻ്റെ ഭാര്യയും മക്കളും അല്പം പ്രായം ചെന്ന മറ്റൊരു ചേച്ചിയും ഉണ്ട്. ഭദ്രാമ്മയെ കാണാത്തതിനാൽ അവിടേക്ക് പോകണോ വേണ്ടയോ എന്ന ഭാവത്തിൽ അമ്മാള് നിന്നു. മോളെന്താ അവിടെ തന്നെ നിൽക്കുന്നേ? വാ, ഇവിടെ വന്നിരിക്ക്. ആ സ്ത്രീ വിളിച്ചതും അവൾ തിണ്ണയിലായിരുന്നു. ഭദ്രാമ്മ എവിടെ ചേച്ചി? പ്രസാദേട്ടൻ്റെ ഭാര്യയോടായി അവൾ ചോദിച്ചു. ചേച്ചി കുളിക്കുക, ഇപ്പൊ വരും. അവളുടെ മുഖത്തെ പരിഭ്രമം മനസ്സിലാക്കിയ പോലെ ചേച്ചി പറഞ്ഞു. മുറ്റത്ത് ഭദ്രൻ്റെയും കൂട്ടുകാരുടെയും ബഹളം കേൾക്കാം. എല്ലാവരും വട്ടത്തിൽ കസേരയിട്ട് കാര്യമായ സംസാരത്തിലാണ്. ഇടയ്ക്ക് പൊട്ടിച്ചിരിയും കേൾക്കാം. ഭദ്രൻ വേഷം പോലും മാറിയിട്ടില്ല. ഇനി ആശാന്റെ തട്ടുപൊളിപ്പം പാട്ട്. സജിത്ത് ഗ്ലാസ്സിലേക്ക് മദ്യം ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പ്രിയ പത്നിയും എൻ്റെ രണ്ട് മക്കളുടെ അമ്മയും എന്നെ വരച്ച വരയിൽ നിർത്തുന്ന സഹധർമ്മിണിയുമായ സീതയ്ക്ക് വേണ്ടി ഞാൻ ഈ പാട്ട് സമർപ്പിക്കുന്നു. ആശാൻ കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും ആര്യക്ക് ചിരി വന്നു. ഇത് ഞാൻ പണ്ടേ കുടിച്ചാ വയറ്റി കിടക്കില്ല. വായി തോന്നിയത് വിളിച്ചു പറയും, മനുഷ്യനെ നാണം കെടുത്താൻ. ആ സ്ത്രീ പറഞ്ഞതും അമ്മാൾ സംശയത്തോടെ നോക്കി. ആശാൻ പറഞ്ഞ ആ സീതയാ ഇത്. പ്രസാദിൻ്റെ ഭാര്യ ചിരിയോടെ പറഞ്ഞു.
പണ്ട് അതിയാൻ്റെ കാമുകി അയാളെ തേച്ചിട്ട് പോയി. ആ ദേഷ്യത്തിൽ അതേ പേരുള്ള എന്നെ കെട്ടിയതാ, ആ സ്ത്രീ ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും കസേരയിൽ കൊട്ടിക്കൊണ്ടുള്ള ആശാന്റെ പാട്ട് തുടങ്ങിയിരുന്നു. ആശാന്റെ പാട്ടിന് എല്ലാവരും നന്നായി പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. കുഴഞ്ഞ ശബ്ദത്തിലാണെങ്കിലും ആശാൻ നന്നായി പാടുന്നുണ്ട്. ദേ ഭദ്ര വന്നല്ലോ, എന്നാ ഞങ്ങൾ ഇറങ്ങാം, അല്ലെങ്കിൽ അതിയാൻ ഓരോന്ന് വിളിച്ചു പറഞ്ഞ് മനുഷ്യനെ നാണം കെടുത്തി കൊല്ലും. അമ്മ വന്നതും ആ ചേച്ചി പുറത്തേക്കിറങ്ങി. എന്നാ രാത്രിയിൽ ഇനി രാത്രിയില്ല, അല്ല യാത്രയില്ല. പുല്ല് നാവും ശരിക്കും വരുന്നില്ല. ഈ വരുന്ന 12-ന് എൻ്റെ മൂത്ത മോളുടെ കല്യാണം. അപ്പോൾ ഭദ്രൻ്റെ അമ്മയുടെയും കൂടെ ആര്യമോളും അങ്ങ് എത്തിയേക്കണം. അഴിഞ്ഞു വീഴാറായ മുണ്ട് കഷ്ടപ്പെട്ടുടുത്ത് കുഴഞ്ഞ ശബ്ദത്തിൽ ആശാൻ പറഞ്ഞൊപ്പിച്ചു. അതാര്യല്ല മനുഷ്യ, ഭദ്രയാ. ആര്യേ ദേ ഇവിടെയായിരിക്കുന്നത്. തിണ്ണയിലിരിക്കുന്ന ആര്യക്ക് നേരെ തിരിച്ചു നിർത്തി ആശാന്റെ ഭാര്യ പറഞ്ഞു. സോറി മോളെ, കുറച്ച് ഓവറായിപ്പോയി. അപ്പോൾ എന്നാ ശുഭരാത്രി. വിനുവേ, നമ്മുടെ പുഷ്പക വിമാനം എവിടെടാ? ഞാൻ എൻ്റെ സീതപ്പെണ്ണിനെയും കൊണ്ടൊന്ന് പറക്കട്ടെ. ആശാന്റെ വർത്തമാനം കേട്ട് എല്ലാവരും ചിരിച്ചു. വിനു തൻ്റെ ഓട്ടോ അവർക്ക് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. അതിൽ ആശാനൊപ്പം ഒന്ന് രണ്ട് പേരും കൂടി കയറി. എന്നാ പിന്നെ ഇനി ഞങ്ങളും ഇറങ്ങാം, നാളെ ഉച്ച കഴിഞ്ഞ് പന്തലഴിക്കാൻ വരാം. ജോസേട്ടൻ ഒരു ഗ്ലാസ് കൂടി വായിലേക്ക് കമഴ്ത്തി എഴുന്നേറ്റു. ഓരോരുത്തരായി ബൈക്കിൽ കയറി തിരിച്ചു പോവാൻ തുടങ്ങി. ജോസിന് പന്തൽ പണിയും കാറ്ററിങ്ങും ഒക്കെ ഉണ്ട്. അവരുടെയാ ഈ അറേഞ്ച്മെൻറ്റ്സ് മൊത്തം. അല്ല, കുഞ്ഞു വീട്ടിലേക്കൊന്ന് വിളിച്ചായിരുന്നോ? ഇല്ല. എന്നാ പോയി വിളിക്ക്, അമ്മ കാത്തിരിക്കുന്നുണ്ടാവും. അവൾ തലയാട്ടി റൂമിലേക്ക് പോയി. അപ്പോഴേക്കും ഭദ്രൻ കൂട്ടുകാരെ യാത്രയാക്കി തിരികെ വന്നിരുന്നു. നീ കുടിച്ചോടെ ഇറക്കുക? അമ്മ ഭദ്രൻ്റെ മുന്നിൽ കയറി നിന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല. സത്യമാണോ? അമ്മയാണ് സത്യം, ഞാൻ ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. ഭദ്ര ഒന്ന് അമർത്തി മൂളി അകത്തേക്ക് പോയി. അമ്മാളു അമ്മയെ വിളിച്ച് കുറച്ചു നേരം സംസാരിച്ചു. ഒപ്പം പൊടിമോളോടും സംസാരിച്ചപ്പോൾ അമ്മാളുവിന് മനസ്സിന് കുറച്ച് സമാധാനം തോന്നി. ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞാൽ അല്ലെങ്കിലും അനുസരിക്കില്ലല്ലോ. എന്നിട്ട് ഓടി നടന്നിട്ടിപ്പോൾ എന്തായി? വേദന സഹിച്ച് കിടക്കേണ്ടി വന്നില്ലേ? അല്ലെങ്കിലും ഇതൊക്കെ ആരോട് പറയാനാ? എന്നോടല്ല ഈ പറയുന്നതെന്നുള്ള ഭാവമല്ലേ? ഭദ്രാമ്മയുടെ റൂമിൽ നിന്നുള്ള ഉറക്കെയുള്ള സംസാരം കേട്ട അമ്മാള് പുറത്തേക്ക് ഇറങ്ങി വന്നു. ഭദ്രാമ്മയുടെ റൂമിൽ നിന്നും ഭദ്രൻ ദേഷ്യത്തിൽ അടുക്കളയിലേക്ക് പോകുന്നത് കണ്ട് അവൾ അമ്മയുടെ റൂമിലേക്ക് നടന്നു. ബെഡ് റെസ്റ്റിൽ ഒരു തലയണ ചാരി ഭദ്രാമ്മ ഇരിക്കുന്നുണ്ട്. കുഞ്ഞെന്താ അവിടെ നിന്ന് കളഞ്ഞേ? ഇങ്ങ് വാ. അമ്മ വിളിച്ചതും അവൾ ബെഡിലായി വന്നിരുന്നു. എനിക്കിപ്പോൾ കുറച്ച് കാലമായിട്ട് റെഗുലർ പീരിയഡ്സ് ഒന്നുമല്ല, മാസത്തിൽ 2-3 തവണയൊക്കെ പീരിയഡ്സ് ആവും, ഒപ്പം ഓവർ ബ്ലീഡിങ്ങും. എന്നിട്ട് ഡോക്ടറെ കാണിച്ചില്ലേ?
കാണിച്ചു, മരുന്നുണ്ട്, റെസ്റ്റ് പറഞ്ഞിരുന്നതാ. ഞാൻ ഈ കല്യാണത്തിൻ്റെ തിരക്കിലാകെ ഓടി നടന്ന് വീണ്ടും പീരിയഡ്സായി. അയ്യോ, എന്നിട്ട് വയ്യ ഭദ്രാമേ? നല്ല വയറുവേദനയും നടുവേദനയും കാല് കടച്ചിലുവാ. എപ്പോഴും അങ്ങനെയാ. ഞാൻ ആരോഗ്യം ശ്രദ്ധിക്കാഞ്ഞിട്ടാന്നും പറഞ്ഞ് ആ ചെറുക്കൻ വെറുതെ വഴക്കിടുക. ഭദ്രേ. അപ്പോഴേക്കും കയ്യിൽ ഒരു ഗ്ലാസും ഹോട്ട് ബാഗുമായി ഭദ്രൻ റൂമിലേക്ക് വന്നു. ഞാൻ വഴക്കിടുന്നാണോ നിങ്ങളുടെ പ്രശ്നം? വേദന സഹിച്ചോ, ആർക്ക് പോയി? ഞാനൊന്നും പറയാൻ വരുന്നില്ല. അതേ ദേഷ്യത്തിൽ കയ്യിലെ ഹോട്ട് ബാഗ് ഭദ്രയുടെ വയറിലേക്ക് വച്ചു കൊടുത്തു. ഉച്ചക്കുള്ള ടാബ്ലറ്റ് കഴിച്ചായിരുന്നോ? മേശപ്പുറത്തെ മെഡിസിൻ ബോക്സ് എടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. അത് ആ കഴിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് ബോക്സ് തുറന്ന് അമ്മക്ക് കഴിക്കാനുള്ള ടാബ്ലറ്റുകൾ എടുത്തു. ഉച്ചക്കുള്ള ഗുളിക ദേ ഇതിൽ അതേപോലെ ഇരിക്കുന്നുണ്ടല്ലോ. തല ചെരിച്ച് ഭദ്രൻ ചോദിച്ചതും അമ്മ ആകെ ഒന്ന് പരിങ്ങി. നിങ്ങളെ ഒരു കാലത്തും നന്നാവില്ല. അതും പറഞ്ഞ് ഗുളികയും വെള്ളവും ഭദ്രയുടെ കയ്യിലേക്ക് വച്ചു കൊടുത്ത് അവൻ പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും ബൈക്ക് സ്റ്റാർട്ടാവുന്നതും പടി കടന്നു പോകുന്ന ശബ്ദവും കേട്ടു. അയ്യോ, ആള് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയതാണോ? അമ്മാള് പരിഭ്രമത്തോടെ ചോദിച്ചു. ഏയ്, മെഡിക്കൽ സ്റ്റോറിൽ പോയതാവും, ഇപ്പോൾ വരും. ഭദ്രാമയ്ക്ക് നല്ല വേദനയുണ്ടോ? ഇല്ലടാ, ഇതൊക്കെ ഇപ്പൊ ശീലായി. ഹോട്ട് ബാഗ് ഒന്നുകൂടി വയറിലേക്ക് ചേർത്ത് വച്ചുകൊണ്ട് പറഞ്ഞു. വീട്ടിലേക്ക് വിളിച്ചോ? വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഭദ്രാമ ബെഡിൻ്റെ സൈഡിലായി അടുക്കി വച്ചിരിക്കുന്ന ബുക്കുകൾ അവൾ കണ്ടത്. ഭദ്രാമ ബുക്കൊക്കെ വായിക്കോ? ചെറുപ്പം മുതലുള്ള ശീല. ഭദ്ര അല്ല, ഭദ്രേട്ടനോ? വായിക്കും. കുഞ്ഞോ? എനിക്കങ്ങനെയുള്ള ശീലങ്ങളൊന്നുമില്ല. പിന്നെ റൊമാൻറ്റിക് സ്റ്റോറികൾ വായിക്കുമായിരുന്നു ഫോണിൽ. അമ്മാളും എഴുന്നേറ്റ് ഷെൽഫിൻ്റെ അവിടേക്ക് നടന്നു. ആദ്യം കിട്ടിയൊരു ബുക്ക് വലിച്ചെടുത്തു. ബുക്ക് വെറുതെ തുറന്നതും ഒരു പേജിൽ അടിവര ഇട്ടു വച്ചിരിക്കുന്ന വരികളാണ് ആദ്യം കണ്ണിലുടക്കിയത്. ഒരിക്കലും വരില്ല എന്നറിഞ്ഞിട്ടും പിന്നെയും പിന്നെയും നിങ്ങൾ ഒരാളെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളൊരു ഭ്രാന്തനായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അയാളെ ഭ്രാന്തമായി സ്നേഹിച്ചിരിക്കണം. അവൾ അതേപോലെ ആ ബുക്ക് തിരികെ വച്ച് തിരിഞ്ഞതും റൂമിലേക്ക് ഭദ്രം വന്നു. കയ്യിലുള്ള പാഡിൻ്റെ പാക്കറ്റ് ടേബിളിൽ വെച്ച് മുഖം വീർപ്പിച്ചുകൊണ്ട് തൻ്റെ റൂമിലേക്ക് പോയി. ഈ ചെറുക്കൻ്റെ ഒരു കാര്യം, ചില സമയങ്ങളിൽ ചെറിയ പിള്ളേരെ പോലെയാ. മോള് രാവിലെ മുതൽ നിൽക്കുന്നതല്ലേ, റൂമിലേക്ക് പോയി വിശ്രമിച്ചോ. കഴിക്കാൻ വല്ലതും വേണോ? ഏയ് വേണ്ട, കുറച്ച് മുൻപേ അല്ലേ കഴിച്ചത്. എന്തെങ്കിലും വേണമെങ്കിൽ അവനോട് പറഞ്ഞാൽ മതി കേട്ടോ.
ഞാനിതൊന്ന് പോയി മാറ്റിയിട്ട് വരാം. അമ്മ പാടുമെടുത്ത് ബാത്റൂമിലേക്ക് കയറിപ്പോയി. അമ്മാള് റൂമിലേക്കും. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൻ കുളിക്കുകയാണെന്ന് മനസ്സിലായി. അവൾ ഫോണും എടുത്ത് ബെഡിൽ വന്നിരുന്നു. അവൾക്ക് ആ അമ്മയുടെയും മകൻ്റെയും ബോണ്ട് കണ്ട് അത്ഭുതം തോന്നിപ്പോയി. പ്രത്യേകിച്ച് ഭദ്രൻ്റെ കെയറിങ്. തൻ്റെ വീട്ടിലെ അമ്മയ്ക്ക് പീരിയഡ്സായ അച്ഛൻ വേറെ റൂമിൽ പോയി കിടക്കുന്നതാണ്. ഒരു പാഡ് പോലും വാങ്ങി വരില്ല. അതൊക്കെ നാണക്കേടാണത്രേ. സന്ദീപും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം ഒരുപാട് വ്യത്യസ്തനാണ് ഭദ്രൻ. ചിലപ്പോൾ അവനെ വളർത്തിയത് ഭദ്രാമ്മ ആയതുകൊണ്ടായിരിക്കാം. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ തല ചെരിച്ചു നോക്കി. ബാത്റൂമിൽ നിന്നും തല തോർത്തി ഇറങ്ങി വരികയാണ് ഭദ്രൻ. ഒരു മുണ്ട് മാത്രമാണ് വേഷം. കൊച്ചിന് കഴിക്കാൻ വല്ലതും വേണോ? അലമാരയിൽ നിന്നും ഷർട്ട് എടുത്തിട്ടുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ് വേണ്ട. എന്നാ കിടന്നു, ഞാൻ ഭദ്രയെ ഒന്ന് കണ്ടിട്ട് വരാം. അമ്മയെ പേരാണോ വിളിക്കുന്നത്? അവൾ സംശയത്തോടെ ചോദിച്ചതും അവളെ നോക്കിയൊന്ന് ചിരിച്ച് ഭദ്രൻ പുറത്തേക്ക് പോയി. എൻ്റെ പൊന്നോ, എന്ത് രസമാണെന്ന് ഇയാളെ കാണാൻ. ചിരിച്ച് മനുഷ്യനെ അങ്ങ് മയക്കല്ലേ. വൈഗ പറഞ്ഞ പോലെ ഓരോ റൂട്ടിലും ഓരോ പെണ്ണില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ചെറുപ്പക്കാർ ബസ് ഡ്രൈവർമാർക്ക് പണ്ട് മുതലേ നല്ല ഡിമാൻഡും ഒടുക്കത്തെ ഫാൻ ബോയ്സുമാ. അവൾ മനസ്സിലോർത്തു. ഭദ്രാമ്മയുടെ കൂടെ കുറച്ചു നേരം ഇരുന്ന് ഭദ്രൻ തിരിച്ച് റൂമിലേക്ക് വരുമ്പോൾ ബെഡിൽ ചുവരും ചാരിയിരുന്ന് ആര്യ ഫോൺ നോക്കുന്നുണ്ട്. അവൻ വാതിൽ ചാരി ബെഡിൽ വന്നിരുന്നതും അമ്മാള് ഫോണിൽ നിന്നും തല ഉയർത്തി നോക്കി. എനിക്ക് കൊച്ചിനോടൊരു കാര്യം പറയാനുണ്ട്. ഈശ്വരാ, ഇതത് തന്നെ. കഥകളിലെ നായകനെ പോലെ എനിക്ക് കുട്ടിയെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. നമുക്ക് ഈ റൂമിനുള്ളിൽ നല്ല ഫ്രണ്ട്സ് ആവാം, പുറത്ത് ഭാര്യ ഭർത്താവിനെ പോലെ അഭിനയിക്കാം എന്ന് തന്നെയാ. ഞാൻ പറയുന്നത് കൊച്ചു കേൾക്കുന്നില്ലേ? അവൻ വിരൽ ഞൊടിച്ചപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് വന്നത്. എന്താ കാര്യം? അത് പിന്നെ എനിക്ക് ഒറ്റക്ക് കിടന്ന ശീലം. അവൻ എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതിരുന്നു. അയ്യോ, ഇനി എന്നോട് താഴെങ്ങാനും ഇറങ്ങിക്കിടക്കാനായിരിക്കോ? കഥയിലെ പോലെ കിടക്കാൻ ഒരു സോഫ പോലും ഇല്ല ഈ റൂമിൽ. അവൾ മനസ്സിലോർത്തു. ഞാൻ ഒറ്റക്ക് കിടക്കാറുള്ള കാരണം ഷർട്ട് അഴിച്ചിട്ടാ കിടക്കാറ്, അല്ലെങ്കിൽ ഉറക്കം വരില്ല. കൊച്ചിന് ബുദ്ധിമുട്ടാവോ? അവൻ മടിയോട് ചോദിച്ചതും അമ്മാളും ഇല്ല എന്ന് തലയാട്ടി നേരെ ബെഡിലേക്ക് കിടന്നു. ചുമരിനോട് ചേർന്നുള്ള സൈഡിലേക്ക് തിരിഞ്ഞു കിടന്ന് അമ്മാൾ വാ പൊത്തിപ്പിടിച്ചു. തൻ്റെ ചിരി ഭദ്രൻ കേൾക്കാതിരിക്കാനായിരുന്നു അത്. ഭദ്രൻ ഷർട്ട് ഊരി ഹാങ്ങറിലിട്ട് ലൈറ്റ് ഓഫാക്കി വന്ന് കിടന്നു. ഇയാൾ ശരിക്കും ഒരു ലോലനാണല്ലോ, പുറത്ത് കാണിക്കുന്ന ബിൽഡപ്പൊക്കെ ഉള്ളൂ. അതോ എല്ലാ ആണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? അതോ കഥകൾ വായിച്ച് ഞാൻ ഫാൻറ്റസി ലോകത്ത് ജീവിക്കുന്ന കാരണമാണോ ഇനി ഇങ്ങനെയൊക്കെ തോന്നുന്നേ?
ഗഹനമായ ചിന്തകൾക്കൊടുവിൽ അവൾ എപ്പോഴോ ഉറങ്ങിപ്പോയി. പക്ഷെ എത്ര തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും ഭദ്രന് ഉറക്കം വന്നില്ല. ഇത്രയും കാലം ഒറ്റയ്ക്ക് ഒരു ബെഡിൽ നീണ്ടു നിവർന്ന് കിടന്ന് ഇപ്പോൾ ഒരു സൈഡിലായി കിടക്കുമ്പോഴുള്ള അസ്വസ്ഥത വേറെ. അതിനെല്ലാം പുറമെ പലർക്കും തോന്നുന്ന പോലെ അടുത്ത് കിടക്കുന്ന ആളുടെ മേലെ കൈയും കാലും കയറ്റിയിടാനുള്ള ടെൻഡൻസി വേറെ. കുറെ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവനും എപ്പോഴോ ഉറങ്ങിപ്പോയി. തുടരും.